കേരളത്തിന്റെ അഭിമാനമായ ലോക പ്രശസ്തമായ തൃശ്ശൂർ പൂരം തൃശ്ശൂർ പൂരം ഉണ്ടാകാനുള്ള കഥയാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറിന്റെ ആറാട്ടുപുഴ പൂരം ആ പൂരത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്ന തൃശ്ശൂർ ഭാഗത്തുള്ള നിരവധിയായിട്ടുള്ള ക്ഷേത്രങ്ങൾ തിരുവമ്പാടിയും പാറമേക്കാവും ലാലൂരും അയ്യന്തോളും നേതലക്കാവും ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങൾക്ക് ശക്തമായ പേമാരി കാരണം ആ വർഷത്തെ ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല അവരെ ആ വർഷം മുതൽ ആറാട്ടുപുഴ പൂരത്തിൽ നിന്ന് വിലക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുന്നു ഈ വിഷമം ഈ പറയുന്ന ക്ഷേത്ര അന്നത്തെ കൊച്ചി രാജാവായിരുന്ന രാജ രാമവർമ്മ കുഞ്ഞിപ്പിള്ള അഥവാ ശക്തൻ തമ്പുരാനെ വിഷമസ്ഥിതി അറിയിക്കുന്നു അദ്ദേഹം തൃശ്ശൂരിലെ വടക്കുന്നാഥ ക്ഷേത്രം കേന്ദ്രീകരിച്ച് ഈ ക്ഷേത്രങ്ങൾക്ക് മാത്രമായി വിശ്വപ്രസിദ്ധമായ തൃശ്ശൂർ പൂരം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് മെയ് മാസത്തിൽ തുടങ്ങി വയ്ക്കുന്നുണ്ട് ആ പാരമ്പര്യം ത്യാഗത്തിൽ നിന്നും വാശിയിൽ നിന്നും ഉയർന്നു വന്ന ആ പാരമ്പര്യമാണ് ഇന്ന് ലോകപ്രശസ്തമായ തൃശ്ശൂർ പൂരമായി മാറുന്നത്